7 ലക്ഷം താമസക്കാരുള്ള ഒരു കോട്ട. റാണി, വേലക്കാരികൾ, പട്ടാളക്കാർ, കുഞ്ഞുങ്ങൾ എന്നിങ്ങനെ പലതരം അംഗങ്ങൾ. കൂടാതെ ഭക്ഷണ ആവശ്യത്തിനായി നട്ടുവളർത്തുന്ന പൂപ്പൽ വർഗത്തിലെ ചെടികളുടെ തോട്ടങ്ങളും. കഥയിലെ റാണിയുടെ കോട്ടയുടെ കാര്യമല്ല, ചിതലുകളുടെ മൺവീടുകളുടെ കാര്യമാണ്. ജന്തുലോകത്തെ എഞ്ചിനീയർമാരിൽ പ്രധാനിയായ ഇത്തിരി കുഞ്ഞന്മാരായ ചിതലുകൾ. മണ്ണിനടിയിൽ കഴിയുന്ന ചിലയിനം ചിതലുകളാണ് അനേക അംഗങ്ങളുള്ള വമ്പൻ കോളനി ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചില പറമ്പുകളിൽ കാണുന്ന ചിതൽപ്പുറ്റുകൾ ഇത്തരത്തിൽപ്പെട്ടവയാണ്. ചെറിയൊരു അമ്മ ചിതലിൽ നിന്നാണ് ഓരോ ചിതൽ കൊട്ടാരവും ആരംഭിക്കുന്നത്. മുട്ടയിടാൻ പ്രായമാകുമ്പോൾ ഒരു കൂട്ടിൽ നിന്ന് പെൺചിതൽ ഒരാൺചിതലിനോടൊപ്പം പറന്നകലും. അനുയോജ്യമായ ഒരിടം മണ്ണിൽ കണ്ടെത്തിയാൽ ഒരു ചെറുമാളമുണ്ടാക്കി മണ്ണിലേക്കിറങ്ങുന്നു. മാളത്തിന്റെ കീഴറ്റത്ത് അല്പം വിശാലമായ ഒരറയുണ്ടാക്കുന്ന പെൺചിതൽ അതിൽ ഏതാനും മുട്ടകളിടുന്നു. വേലക്കാരി ചിതലുകളാണ് ആദ്യം വിരിഞ്ഞിറങ്ങുന്നത്. പൂർണ്ണ വളർച്ചയെത്തുന്നതോടെ ഇവർ കൂടിന്റെ നിർമ്മാണം ഏറ്റെടുക്കുന്നു. അതോടെ റാണി വിശാലമായ ഒരറയിൽ പൂർണ്ണ വിശ്രമം തുടങ്ങും. ക്രമേണ റാണി ആളാകെ മാറും. ചിറകുകൾ നഷ്ടപ്പെടും, തടിച്ചു കൊഴുക്കും. മുട്ടകളിടുക എന്നത് മാത്രമാണ് പിന്നെ ജോലി. ഈ മുട്ടകളെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കാനായി പുതിയ അറകൾ വേലക്കാരികൾ നിർമ്മിക്കും. ഇതോടെ കൂടിന്റെ വലിപ്പം കൂടുന്നു. ഇതിനിടെ ഒരു കൂട്ടം വേലക്കാരികൾ ചിലയിനം പൂപ്പലുകളെ വളർത്താനായുള്ള അറകളും നിർമ്മിക്കുന്നു. ഭക്ഷണത്തിനായിട്ടാണ് ഈ പൂപ്പലുകളെ വളർത്തുന്നത്. പശയുള്ള മണ്ണ് ഉമനീരുമായി ചേർത്ത് ചവച്ചരച്ചുണ്ടാക്കുന്ന കുഴമ്പ് ഉപയോഗിച്ചാണ് അറകളുടെ നിർമ്മാണം. ചില ചിതൽ മാളികയിൽ ചിതലുകളോടൊപ്പം മറ്റു ചില പ്രാണികളെയും കാണാറുണ്ട്. ഇവയിൽ ചിലതിനെ ചിതലുകൾ തന്നെ വളർത്തുന്നതാണ്. ചില പ്രാണികളുടെ ശരീരത്തിൽ നിന്നും മധുരമുള്ള ദ്രാവകം ഊറിവരും. ഇത് കുടിക്കാനാണ് ചിതലുകളെ ഇവ വളർത്തുന്നത്. റാണി ചിതൽ ഒരു ദിവസം 30,000 മുട്ട വരെ ഇടാറുണ്ടത്രേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുമല്ലോ.